916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
Poroor Cherukode ആഞ്ജനേയാശ്രമത്തിന്റെ ഏഴാമത് വിദ്യാമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് 2 ദിവസങ്ങളിലായി പഠന ശിബിരവും പഠനോപകരണ വിതരണവും നടന്നു. പഠന ക്യാമ്പിന്റെ ഉദ്ഘാടനം മുംബൈ ബ്രഹ്മപുരി നിത്യാനന്ദാശ്രമ മഠാധിപതി സ്വാമി വിശ്വേശ്വരാനന്ദ സരസ്വതി നിർവഹിച്ചു.
നന്മയും സ്നേഹവും കരുതലും ഉള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. കേവലം പുസ്തക പഠനം മാത്രവും മാർക്ക് സ്കോർ ചെയ്യലും റാങ്ക് ഹോൾഡർ ആവലും മാത്രമാണ് ജീവിതമെന്ന് ധരിക്കരുത്. അങ്ങനെ ധരിച്ചു പോയ ഒരു തലമുറ നമുക്കുണ്ടായത് കൊണ്ടാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാം പലതരത്തിലുള്ള വിഷയങ്ങൾ, വിഷമങ്ങൾ ഒക്കെ നമ്മൾ അറിയുന്നത്. മാതാവിനോടും പിതാവിനോടും സ്നേഹമില്ലാത്ത, സഹോദരനോടും സഹോദരിയോടും സ്നേഹമില്ലാത്ത, അയൽവാസിയോടും സ്നേഹമില്ലാത്ത, അവനവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകളായിട്ട് നമ്മുടെ തലമുറ വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ, വിവിധ തരത്തിലുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് രക്തബന്ധമോ സ്നേഹബന്ധമോ സാമൂഹിക ബന്ധമോ ഇല്ലാത്ത ആളുകളായിട്ട് നമ്മുടെ കുട്ടികൾ മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റാങ്ക് വാങ്ങാനുള്ള പഠിത്തം കൊണ്ട് മാത്രമാണ്, മാർക്ക് സ്കോർ ചെയ്യാനുള്ള പഠിത്തം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വളർന്നു വരുന്ന എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ എവിടെ തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നടക്കുകയാണെങ്കിലും ഒന്നത് കേൾക്കുക, അതിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സ്വീകരിക്കുക, അത് പ്രാവർത്തികമാകാൻ പറ്റുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുക.
പഠന ശിബിരത്തിന്റെ സമാപനത്തിന് ശേഷം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ നിർവഹിച്ചു. ആഞ്ജനേയ ആശ്രമം ആചാര്യൻ പൂജനീയ സ്വാമി രാമാനന്ദഗാഥ ചൈതന്യ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സംസ്കൃത പരിചയം, മരം ഒരുവരം, വിത്തും പേനയും, അഗ്നിസുരക്ഷാ പരിശീലനവും പ്രഥമ ശുശ്രൂഷയും, വ്യക്തിത്വ വികാസം, ഉപരിപഠനത്തിന്റെ വഴികൾ, സംസ്കാരത്തിലൂടെ സ്വധർമ്മം എന്നീ വിഷയങ്ങളിൽ പ്രഗത്ഭരായ അധ്യാപകരുടെയും ട്രെയിനേഴ്സിന്റെയും നേതൃത്വത്തിൽ പഠന ക്ലാസുകൾ നടന്നു. LKG മുതൽ ഡിഗ്രി ക്ലാസുകൾ വരെയുള്ള വിദ്യാർത്ഥികൾ പഠന ശിബിരത്തിന്റെ ഭാഗമാകുകയും പഠന ശിബിരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ആശ്രമം പ്രസിഡന്റ് എം ബിനു, ആശ്രമം രക്ഷാധികാരി കെ രവീന്ദ്രൻ, കെ പ്രസീത, ആശ്രമം സെക്രട്ടറി എം ഷിജിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya golden diamonds, Elankur.